ഐഡന്റിറ്റിയിൽ ഞാൻ ചോദിക്കുന്നത്, ഒരു മതം ഇതായി പോയതിന്റെ പേരിൽ മാത്രം ആക്രമിക്കപ്പെടുന്ന വേറെ ഏത് കമ്മ്യൂണിറ്റി ഉണ്ട് ഇവിടെ?
അല്ല, ഇത് മോബ് ലിഞ്ചിങ്ങിന്റെ ഒരു ഡെഫിനിഷൻ അങ്ങനെ ആക്കി മാറ്റണ്ട നിഷാദ്. ഇവിടെ mob lynching നടക്കുന്ന കേരളത്തിൽ ഇപ്പൊ നോക്കൂ, അശോക് ദാസ് എന്നൊരു അന്യസംസ്ഥാന തൊഴിലാളി അരുണാചൽ പ്രദേശുകാരനെ കേരളത്തിൽ തല്ലിക്കൊന്നു. രാജേഷ് മാഞ്ചി എന്നൊരു ബീഹാറുകാരനെ, മുപ്പത്തി ആറ് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടോട്ടിയിൽ തല്ലിക്കൊന്നു.
എന്തായിരുന്നു റീസൺ?
കോഴിക്കോട് കൊളത്തൂർ ഒരു ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു.
യെസ്, എന്തായിരുന്നു?
അപ്പൊ മോബ് ലിഞ്ചിങ്ങിന്റെ ഡെഫിനേഷനെ താങ്കൾ വർഗീയവൽക്കരിക്കാൻ നോക്കരുത്.
അല്ല അല്ല, അതെന്തായിരുന്നു?
mob lynching കേരളത്തിലും വളർന്നു വരുന്നുണ്ട്.
ഇവരെയൊക്കെ കൊന്ന എന്തിനാണ്?
mob lynching കൾച്ചർ ഇവിടെയും വളർന്നു വരുന്നുണ്ട്.
ഇവരെയൊക്കെ അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ അല്ലല്ല അല്ലല്ല അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകല്ലേ മിഥുൻ, അങ്ങനെ പറഞ്ഞു പോകല്ലേ.
ഞാൻ പറയട്ടെ, ഞാനൊന്ന് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ, എന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അല്ലല്ല, ഞാൻ മോബ് ലിഞ്ചിങ്ങിനെ അല്ലല്ല മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ച് താങ്കൾ പറയുമ്പോൾ ഞാൻ മോബ് ലിഞ്ചിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്.
അതാ ഒരു അതാ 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 ഒരു ബീഹാറുകാരൻ ഹിന്ദു വന്നിരിക്കുന്നു കൊല്ലവനെ എന്ന മുദ്രാവാക്യത്തോടുകൂടി കൊന്നതാണോ?
അല്ലല്ലല്ല, അപ്പൊ അപ്പൊ അത് സെക്യുലർ കൊലപാതകമാണ്. അപ്പൊ അതാണ് സെക്യുലർ mob lynching.
അല്ല, ഞാൻ അല്ല, mob lynching പ്രശ്നമാണെന്ന് ഞാൻ പറയുമ്പോൾ, അതായത് ഒരു ഒരു അല്ല, mob lynching പ്രശ്നമാണ്, mob lynching പ്രശ്നമാണ്, mob lynching പ്രശ്നമാണ്.
അല്ല, mob lynching ഒരു പ്രശ്നമാണെന്ന് താങ്കൾ പറയുമ്പോൾ കേരളത്തിൽ നടക്കുന്ന മോബ് ലിഞ്ചിങ്ങിന്റെ ഒരു കൾച്ചർ ഉണ്ട് സർ.
പക്ഷേ അത് ഒരാൾ മുസ്ലിമായി പോയി എന്ന കാരണത്തിന് അയാളെ കൊല്ലുക എന്നത് ഇന്ത്യയിൽ നടമാടുകയാണ്.
കേരളത്തിൽ വളർന്നു വരുന്ന ഒരു mob lynching കൾച്ചർ. അല്ല, അത് താങ്കൾ അല്ല അത് താങ്കൾ നിരീക്ഷിക്കുന്നതിന്റെ പ്രശ്നമാണ്. താങ്കൾ ഒരു ഒരു പ്രത്യേക കോണിലൂടെ നിരീക്ഷിക്കുന്നത് കൊണ്ടാണ് അതിന്റെ പ്രശ്നം.
നിരീക്ഷിക്കുന്നതിന്റെ അല്ല, എന്തിനാണ് കൊല്ലുന്നത്?
ഞാൻ പറയാം, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തിയാക്കട്ടെ നിഷാദ്, എന്റെ പോയിന്റ് ഒന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കൂ.
നോക്കൂ, അവൻ പശുക്കളെ കൊണ്ടുപോകുന്നു കൊല്ലവനെ. അല്ല നോക്കൂ, പശുക്കളെ കൊണ്ടുപോകുന്നു കൊല്ലവനെ.
എന്റെ നോക്കൂ,
അവൻ ദാ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ക്രിക്കറ്റ് ടീമിന്റെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നു കൊല്ലവനെ. ഞാൻ സംസാരിക്കുന്നത് അതിനെക്കുറിച്ചാണ്.
അല്ല, ഇവിടെ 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 മറ്റൊരു മുദ്ര മുദ്രാവാക്യം ഉയർന്നു വരുന്നുണ്ട്.
അങ്ങനെ ഒന്ന് കേരളത്തിൽ എവിടെയാണ്? അങ്ങനെ ഒന്ന് കേരളത്തിൽ എവിടെയാണ്?
അല്ലല്ല,
ദാ ഒരു ഹിന്ദു വന്നിരിക്കുന്നു കൊല്ലവനെ എന്ന പേരിൽ കേരളത്തിലൊരാളെ കൊന്ന കഥ പറ.
ഞാൻ പറയട്ടെ, ഞാൻ പറയണോ അതോ വേണ്ടയോ? അല്ലല്ല, ഞാൻ പറയണോ വേണ്ടയോ?
അല്ല മിഥുൻ പറയുമ്പോൾ ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇങ്ങനെ പെരിഫറലായി പറഞ്ഞു ഓടിയങ്ങ് പോലെ.
ഞാൻ പറയുന്നത് നിങ്ങൾ ഞാൻ പറ ഞാൻ പറഞ്ഞ് പൂർത്തീകരിക്കാൻ സമ്മതിക്കും നിഷാദ്. എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്.
ഓ
താങ്കളൊരു വലിയ ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചതിനോട്. അപ്പം ഞാൻ പറയുന്നത്, ഇവിടെ വയനാട്ടിൽ നടന്ന കുട്ടിയുടെ കൊലപാതകം അതൊരു mob lynching കൾച്ചറിന്റെ ഭാഗമാണ്. The wire report ചെയ്തിട്ടുണ്ട്, Kerala is not immune to mob lynching culture എന്ന്. അപ്പം mob lynching എന്ന കൾച്ചറിനെ താങ്കൾ അങ്ങ് മാറ്റി വെച്ചുകൊണ്ട് ആ mob lynching വളർന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതിലെല്ലാം പെടും. ഈ പറയുന്ന ഈ പശുവിനെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ മാത്രമുള്ള കൊലപാതകങ്ങളല്ല mob lynching എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇവിടെ പാൽഗഡ് സംഭവം അത് mob lynching അല്ലേ? ഇവിടെ സി എ വിരുദ്ധ സമരം നടക്കുമ്പോൾ രത്തൻലാൽ എന്ന ഹെഡ് കോൺസ്റ്റബിളിനെ ഒരു കൂട്ടം Muslim യുവാക്കൾ ചേർന്ന് വെടിവെച്ച് കൊല്ലുന്നു, അത് mob lynching അല്ലേ? അങ്കിത് ശർമ്മ എന്ന I B ഉദ്യോഗസ്ഥനെ വെടിവെച്ച് കൊല്ലുന്നു, അത് കൊന്നിട്ട് ഡ്രെയിനേജിലേക്ക് എറിയുകയാണ്, അതും മോബ് ലിഞ്ചിങ്ങിന്റെ ഭാഗമാണ്. കമലേഷ് തിവാരിയെ കൊന്നാൽ അതും mob lynching ആണ്. ഈ രാജസ്ഥാനിലെ എന്താ പറയുക കനയ്യാലാൽ, അദ്ദേഹത്തെ കൊന്നതും ഒരു ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ജിഹാദികളായിരുന്നു, അതും mob lynching ആണ്. അതെന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? എന്താ വികാസ് യാദവ് ഫത്തേപൂറിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വന്ന് അയാളെ തല്ലിക്കൊല്ലുകയാണ്, അതും mob lynching ആണ്. മുർഷിദാബാദിലെ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിൽ കയറി അയാളെയും അയാളുടെ ഭാര്യയും കുട്ടിയെയും കൊല്ലുന്നു, അതും mob lynching ആണ് നിഷാദെ. പിന്നെ യു പിയിലെ ഗംഗാരാം സിംഗ്, അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും ചർച്ച ചെയ്യില്ല. ആ പേരുകളൊന്നും നമ്മൾ ഒരിക്കലും കേൾക്കില്ല. നമ്മൾ എന്നാൽ എല്ലാ കാലത്തും കേൾക്കുന്നത് അഖലക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പേരുമായി മാത്രമായിരിക്കും. അപ്പോൾ ഇവിടെ mob lynching കൾച്ചറിനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ അതൊരു വിഭാഗത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളതല്ല, അത് ഒരു കൂട്ടം എക്സ്ട്രീമിസ്റ്റുകൾ.
അല്ല അല്ലല്ല അല്ലല്ല ഓക്കെ, അല്ല മിഥുൻ ഇത്രയും ഡേറ്റ പറഞ്ഞല്ലോ.
ഇത് എക്സ്ട്രീമിസ്റ്റുകൾ അതേത് ഭാഗത്താണെങ്കിലും, ഞാൻ പറഞ്ഞത് എക്സ്ട്രീമിസ്റ്റുകൾ അത് ഏത് ഭാഗത്താണെങ്കിലും, ഹിന്ദു ഭാഗത്താണെങ്കിലും.
ഞാൻ ചോദിക്കുന്ന ഇതാണ് മിഥുനോട്, ഞാൻ ചോദിക്കുന്ന മിഥുനോട് ഇതാണ്, അതായത് ഞാൻ ചോദിക്കുന്ന താങ്കൾ ഇത്രയും ഡേറ്റ മൈനിങ് നടത്തിയ, അല്ല അല്ല മിഥുൻ ഇത്രയും ഡേറ്റ മൈനിങ് നടത്തിയല്ലോ, Muslim ആയിപ്പോയി എന്താണ് ഈ mob lynching എന്ന് പറയുന്നത്? കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തെമ്പാടും മോബ് ലിഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട നമുക്ക് കേസ് സ്റ്റഡീസ് എടുക്കാൻ കഴിയും. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഇന്ത്യയിൽ മുസ്ലിമാണ് കൊല്ലവനെ എന്ന ഒരു റീസൺ വെച്ചിട്ട് കൊന്നതിന്റെ കണക്കെടുക്കാൻ നമുക്ക് അതിൽ ഈ കൾച്ചർ അങ്ങനെ അല്ലല്ല അല്ലല്ല അല്ല അങ്ങനെ കൂട്ടിപ്പെടുത്താൻ കഴിയില്ല മിഥുൻ.
അല്ല, ഭരത് ഭരത് യാദവ് ഭരത് യാദവ് എന്നൊരു യുവാവിനെ അല്ലല്ല, ഞാൻ പറയുന്നത് രണ്ടും രണ്ടും രണ്ട് എക്സ്ട്രീമിസ്റ്റുകൾ ചെയ്യുന്ന പ്രവർത്തികളാണ് നിഷാദെ.
അല്ല, കൂട്ടിപ്പെടുത്താൻ എങ്ങനെ പറ്റും? മുസ്ലിമാണ് എന്ന കാരണത്തിന്റെ പേരിൽ മാത്രം ആളുകളെ കൊല്ലുന്നതിന്റെ കണക്കെടുത്ത് ഇപ്പുറത്ത് വെച്ചാൽ നിങ്ങൾ ഇപ്പുറത്ത് വെക്കുന്ന തട്ടുമായിട്ട് ചേർന്ന് ഒരുമിച്ച് പോകുന്നതല്ല അത്.
അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല.